ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പം തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള പച്ചത്തീയലാണ് ഇന്നത്തെ വിഭവം. മിക്കവാറും എല്ലാ പച്ചക്കറികളും ഈ പച്ചത്തീയൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകതയും. അങ്ങനെയുള്ള ഈ സൂപ്പർ ടേസ്റ്റിലുള്ള പച്ചത്തീയലിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. പച്ചത്തീയലിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് കായയാണ് എടുത്തിട്ടുള്ളത്. പൊന്തൻ കായയാണ് ഞാൻ എടുത്തത്. ഒരു കത്തിരിക്ക, നാല് വെണ്ടയ്ക്ക, ഒരു ചെറിയ കഷ്ണം ചേന, പച്ചത്തക്കാളി വലുത് രണ്ടെണ്ണം, വെള്ളരിക്ക ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് രണ്ട് ടൈപ്പിലുള്ളത് എടുത്തിട്ടുണ്ട്. സാമ്പാർ പച്ചമുളക്, അതായത് നമ്മുടെ തൊണ്ടൻ പച്ചമുളകും സാധാരണ പച്ചമുളകും, അങ്ങനെ അത് രണ്ടും ഈ രണ്ട് വീതം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഷ്ണങ്ങളാക്കി കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പം പുളി ഞാൻ ഒരു കുതിർക്കാനായിട്ടിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചത്തീയൽ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ അതിൽ പകുതി മഞ്ഞൾപ്പൊടി ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വരട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് അരപ്പിനായിട്ടുള്ളത് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിൽ അര കപ്പ് നാളികേരം, മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തതിൻ്റെ ബാക്കി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി മുക്കാൽ ടീസ്പൂൺ, ചെറിയ ഉള്ളി മൂന്നെണ്ണം, ജീരകം ഒരു അര ടീസ്പൂൺ എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്ന അരപ്പാണ് ഇത്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പിനെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പ് അല്പം കൂടി വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായി തിളക്കട്ടെ. നമുക്ക് അല്പം വെയിറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്നു തുടങ്ങും. ഈ സമയം നമുക്ക് വാങ്ങി വയ്ക്കാം. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ശേഷം നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ താളിപ്പ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മുടെ പച്ചത്തീയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള pachatheeyal തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികളും ഇതിൽ ചേരും എന്നുള്ളതാണ് പ്രത്യേകത കൂടി. ഈ ഒരു ഒറ്റ pachatheeyal മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് അകത്താക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ pachatheeyal നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.